ും കൃത്യ സമയത്ത് തന്നെ ഞങ്ങൾ അവിടെ എത്തുകയും ചെയ്യും ഇയാൾ ഇപ്പൊ എത്രാമത്തെ പ്രാവശ്യം ഈ വിളിക്കണേ താൻ ഈ ഫോണ കെട്ടി തൂങ്ങിച്ചാവാണ്ട് അതൊരു തലത്തി വെക്കി ഇവന്മാരെവിടെ പോയി കിടക്കുക ബാലകൃഷ്ണ ഗോ ബാലകൃഷ്ണ അത് ശരി നീ ഇവിടെ ഒരു കിടപ്പുണ്ടല്ലോ അതോ വേറെ ആര് ഗോപാലകട്ടായി അവര് ഇതുവരെ എങ്ങനെ റെഡിയാവും അവൻ വലിയ വില്ലനല്ലേ നാടകത്തിൽ നായകനെക്കായി വലുത് വില്ലനാണെന്ന അവന്റെ ഭാവം ആദ്യം വില്ലൻ വണ്ടി കയറട്ടെ എന്നിട്ട് നായകൻ കയറണ വേണ്ട തീരുമാനിക്കാം നിന്റെയൊക്കെ നായകനെ വില്ല ശരിയാക്കി തരാം ഗോപാലകൃഷ്ണ ഇങ്ങനെ കിടക്കണേ നിനക്ക് വയ്യേ ഇന്നും ഉദ്ഘാടന കളിയല്ലേ എഴുന്നേറ്റ് വേഗം റെഡിയാ അവിടെ ഓ ഞാൻ അങ്ങോട്ട് എഴുന്നേറ്റ് റെഡി അയച്ചാൽ മാത്രം മതി പുറപ്പെടാൻ പിന്നെ ബാക്കിയുള്ളവരൊക്കെ വണ്ടി കറിയില്ലോ നിനക്ക് മാത്രം എന്തത്ര കനം ഒരു കനവുമില്ല വെറുതെ എന്തിനാ എന്തിനക്കി തേച്ച ഡ്രസ്സ് എടുത്തിട്ട് കൊടുക്കുന്നത് വരട്ടെ അവള് വരട്ടെ എന്നിട്ട് ഞാൻ ഡ്രസ്സ് ചെയ്യാം അതാരാ നിന്നെ ഡ്രസ്സ് ചെയ്യിക്കാൻ വരുന്നത് എന്നെ ഡ്രസ്സ് ചെയ്യാൻ വരുന്നില്ല നിങ്ങളുടെ പുന്നാരം നായികയില്ലേ ശകുന്തള അവള് വരട്ടെ അവൾ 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 വണ്ടി ശേഷം ഞാൻ ഞാൻ ഇതുവരെ എനിക്ക് ഇംഗ്ലീഷിൽ പറയാം അവർ ഹീറോയിൻ അയ്യോ അമ്മ ഞാൻ പറയുന്നൊന്ന് കേക്ക് എനിക്ക് പോകണം അവിടെ വണ്ടി പുറപ്പെടാണ്ട് എന്നെയും കാത്ത് നിക്കുവായിരിക്കും നീ ഇവരോട് അങ്ങോട്ട് പറഞ്ഞു നിനക്ക് സിനിമയിൽ അഭിനയിക്കാൻ സമ്മതമാണെന്ന് സമ്മതം അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു സമിതിക്കാരൻ മുഴുവൻ ചതിച്ചിട്ട് എനിക്ക് സിനിമയിൽ അഭിനയിക്കണ്ട ഇതിലൊരു ചതിയിലെ കുട്ടി നാടകത്തിൽ മുങ്ങുന്നതും സിനിമയിൽ പൊങ്ങുന്നതൊക്കെ ഇവിടെ സ്ഥിരവാ ഇന്ന് നാടകത്തിന്ന് ആരൊക്കെ സിനിമ കയറിയിട്ടുണ്ടോ അവരൊക്കെ ഇങ്ങനെ തന്നെ വന്നിട്ടുള്ളവരാ വെറുതെ വന്ന ഭാഗ്യം തട്ടി കളയാതെ കുട്ടി ഇന്ന് ഇവിടുന്ന് ട്രെയിൻ കയറിയ രാവിലെ മദ്രാസ് വൈകുന്നേരം കുട്ടിയുടെ മുഖത്ത് ക്യാമറയാ അങ്ങോട്ട് ഒരു ക്യാമറയോ അവളോ നമുക്ക് പോയി തെരഞ്ഞാലോ തെരയാൻ എന്താ അവളെ കുഴിച്ചിട്ടിരിക്ക സിമിത്തേരി ഇന്ന് അവളെ ഇങ്ങോട്ട് വരട്ടെ അവളെ ഞാൻ സിമിത്തേരിക്ക് തന്നെ അയക്കുന്നുണ്ട് ഇത് അവളായിരിക്കും എവിടുന്നോ വരിക എടുത്തു നോക്ക് ചെല്ല് ഹലോ മാർമത്തായി സ്പീക്കിംഗ് എന്റെ ദൈവമേ നിങ്ങൾ ഇതുവരെ അരമണിക്കൂറായി കുറച്ചുകൂടി നേരത്തെ പുറപ്പെടണോ അരമണിക്കൂർ മുമ്പേ അവർ പുറപ്പെട്ടിട്ടുണ്ടെന്നു വേണമെങ്കിൽ ഇനിയും നേരത്തെ പുറപ്പെടാമെന്ന് അത് എങ്ങനെയാ അരമണിക്കൂർ മുമ്പ് അവർ പുറപ്പെട്ടിരുന്നെങ്കിൽ പിന്നെ അതിൽ നേരത്തെ അവരെങ്ങനെ പുറപ്പെടും ഷോ അത് ശരിയാണല്ലോ ഹലോ എന്തടോ നേരത്തെ നിങ്ങൾ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇത് എവിടെന്നാ സംസാരിക്കുന്നത് ഇത് ഇവിടെന്നല്ല ബൂത്തിന്ന ബൂത്തിന്നോ ആ വഴിയിലൊരു ബൂത്തി അവർ അവിടെ നിന്നല്ല സംസാരിക്കുന്നത് വഴിയിൽ ഒരു ഇത് നമ്മൾ അങ്ങോട്ട് വിളിച്ച ഫോണല്ലേ അതെ ഇത് നമ്മൾ അങ്ങോട്ട് വിളിച്ച ഫോണല്ലേ അത് എന്നോടല്ല അവരോട് ചോദിക്കും ഹലോ ഇത് ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച ഫോണല്ലേ അതെങ്ങനെയാണോ താൻ ഇങ്ങോട്ട് വിളിക്കുന്നത് ഞങ്ങൾ നിൽക്കുന്നത് അറിയാം ഇത് ഞാൻ അങ്ങോട്ട് വിളിച്ച ഫോണാണ് ഓ കൺഫ്യൂഷൻ ആയല്ലോ ആ ഏതായാലും നിങ്ങൾ അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടല്ലോ വേണമെങ്കിൽ ഒരു മണിക്കൂർ മുമ്പേ പുറപ്പെടാം മതിയോ ആ പൊറപ്പെടു അവരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടു ഞാനത് പറഞ്ഞ് ഒരു മണിക്കൂർ മുമ്പേ ആക്കി എന്താ പോരെ അവളെത്തി പോയി വണ്ടി കേറും വണ്ടി കേറു ആ വണ്ടി കേറി സമയം കണയ കേറി നീ പുല്ലേ വലിയ ഉർവശി തടിയാ നിനക്ക് തോന്നിയതുപോലെ കേറി വരേ നീ ഏത് കൊമ്പത്തെ നടിയാലും ശരി അത് ഞങ്ങൾ എടുത്ത് നടക്കണ്ട അട്ടിക്കിന്റെ കാരണക്കുറ്റി പൊട്ടിച്ചാൽ കയറി അല്ല പിന്നെ നമ്മൾ പത്തിരുപത് പേര് ഇവിടെ ഒരുങ്ങി കെട്ടി കാത്തു നിൽക്ക അവൾ പോലെ വരിക അത് ഈ കമ്പനി അടക്കത്തില്ല മനസ്സിലായി ഓ കരയുന്നോ ഈ കള്ളക്കണ്ണീരൊന്നും അല്ല ശരിയായിട്ടുള്ള കണ്ണീര് ഞാൻ കാണിച്ചു അഹങ്കാരം എന്തായി കാണിക്കേ രൂപ ഒന്നും കണ്ടുമല്ല പതിനായിരം ആ നിന്റെ അമ്മ അഡ്വാൻസ് ആയിട്ട് എന്നെ കയ്യിലോട്ട് മേടിച്ചത് അത് എണ്ണി തന്ന ഞങ്ങളാണെങ്കിൽ നിന്നെ നിലക്കി നിർത്താൻ ഞാൻ കറിയാടി പിത്ത കാണിടാ അവളെ നിലക്കിർത്താനും വഴക്ക് പറയാനും ഈ ഞാനുണ്ട് ഇവള് മരിയാൽ വണ്ടി കാണാം പറഞ്ഞു പോട്ടെ മോള് കരയണ്ട ഇവന്മാര് എന്റെ നാടകത്തിൽ പുതിയതല്ലേ അതിന്റെ ഒരു പരിചയക്കേടാ ഈ ഉഷിരും ചൂടും

എന്തായിട്ട് ഇങ്ങനെയാണോ പെണ്ണുങ്ങള് ഇതേ നോക്കി വേണമെങ്കിൽ അവന്മാർക്ക് വേണ്ടി ഞാൻ മാപ്പി ചോദിക്കാം ഇല്ലെങ്കിൽ എനിക്ക് വേണ്ടി അവന്മാരെ കൊണ്ട് മാപ്പിപ്പിക്കാം മാപ്പി ഞങ്ങളെ പട്ടി വരും ഒന്നും മിണ്ടാതിരിക്ക പട്ടികളെ ഇനിയും ഇവിടെ കടന്ന് കുറച്ചാലുണ്ടല്ലോ രണ്ടിനും ഞാൻ ചവിട്ടി പൊറത്തെടുക്കും എന്താ നീകരണ്ടോ അതൊന്നിലേക്ക് വീട്ടിൽ പോണോ എന്റെ സ്വഭാവം എനിക്ക് എന്നെ പിടിക്കാണ്ടിരിക്ക നീ ഒരു കുരിശല്ലേ ചുമു ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ ഓരുണ്ടോ എന്നെ ഒന്ന് സഹായിച്ചാൽ മതി നാണകത്തിനുള്ള സമയായി അടുത്തൊരു ബെല്ലോട് കൂടി നാടകം ആരംഭിക്കുകയായി ഉർവശി അഭിമാന പുരസരം കാഴ്ച വെക്കുന്ന കലക്കി ഇന്നത്തെ ഒറ്റ കളി കൊണ്ട് ഇരുപത്തിനാല് നാടക ബുക്ക് ചെയ്തിരിക്കുന്നത് ഈ കൊല്ലം ഉർവശി തീയറ്റേഴ്സ് ഒരക്കാലക്കും ഈ സന്തോഷം നമുക്ക് ഇന്ന് ആഘോഷിക്കണം ഇന്നത്തെ മുഴുവൻ ചെലവും ഈ എന്റെ വക വണ്ടി പോട്ടാ പോലെ ഇന്നത്തെ ദിവസം എച്ചിത്തരം കാണിക്കാതിരിക്കും ഹോട്ടൽ ഇന്റർനാഷണൽ ഇന്റർനാഷണലിക്ക് കാശ് കൊടുത്തോളാം കാശ് നീ കൊടുക്കണ്ട കാശ് എന്റെ കയ്യിലുണ്ട് ഇന്റർനാഷണൽ ഇന്റർനാഷണൽ പക്ഷേ ഒരു തീറ്റ നമ്മള് പോണത് അത് മനസ്സിൽ വണ്ടി ഇന്റർനാഷണലിൽ വണ്ടി പോകാൻ വരട്ടെ വണ്ടിയിലൊരാൾ കുറവുണ്ട് കുറവാ അതാരാ എല്ലാവരും കേറിയില്ല ശകുന്തള കേറിയിട്ടില്ലേ അയ്യോ ഈ പെണ്ണെന്തൊക്കെ ശകുന്തള കയറിയിട്ടില്ലേ എടാ അവൾ അവിടെ എവിടെങ്കിലും നിന്ന് കറിയായിരിക്കും നിങ്ങൾ രണ്ടുപേരും നിന്ന് ക്ഷമ പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചോണ്ട് പോവാ ഇന്ന് അവളിൽ നിങ്ങ കാണായിരുന്നു ഇറങ്ങി പാടാ ഇറങ്ങി വരാൻ അടക്കല്ലേ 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 ഞങ്ങളുടെ നടി എന്റെ അകത്ത് വിട്ടു പോയിട്ടുണ്ട് ശകുന്തളയോ ആ ശകുന്തളി നേരത്തെ പോലെ സാറേ നേരത്തെ പോയോ ഇങ്ങോട്ട് സിനിമയ്ക്ക് സിനിമയ്ക്കാ വിടാൻ വേണ്ടി സിനിമ തീട്ടിലേക്ക് ഈ നേരത്തെ ഏത് സിനിമ സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് തേർഡ് ഷോ അതും ശരിയാണല്ലോ പിന്നെ ഏത് സിനിമ കാണാൻ അവിടെ പോയത് സിനിമ കാണാൻ പോയെന്നല്ല സാറേ പറഞ്ഞത് പിന്നെ സിനിമയിൽ അഭിനയിക്കാൻ പോയെന്നാ പറഞ്ഞു സിനിമയിൽ അഭിനയിക്കാനാ നിനക്കൊക്കെ തൃപ്തിയായില്ലേ തൃപ്തില്ലടാ പോച്ചു പറ്റില്ല പോറ്റില്ലേ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ നിന്നൊക്കെ ശരിയാക്കി തരാടാ ഞാൻ ചേട്ടാ മത്താച്ചേട്ട് ദേഷ്യം കണ്ടാ തോന്നില്ല ഞങ്ങളാണ് അവളെ സിനിമയിലോട്ട് വിളിച്ചോണ്ട് പോകും ഞങ്ങൾ ചീത്ത പറഞ്ഞിട്ടൊന്നും അല്ലേ അവള് പോയത് ചീത്ത പറഞ്ഞില്ലെങ്കിൽ അവള് പോകും പോകാൻ ഒരുങ്ങി തന്നെ വന്നു എങ്കി നാറി പോയെ ഇതിപ്പോ നല്ല ചീത്ത പറഞ്ഞിട്ടാണല്ലോ അവളെ പറഞ്ഞു വിട്ടോർത്ത് മത്തയച്ചേ സമാധാനപ്പെട്ടാ സമാധാനപ്പെട സിനിമ വേണ്ട നാടകം മതി എന്ന് പറഞ്ഞ് വീട്ടുകാരുമായിട്ട് വഴക്കുണ്ടാക്കി വന്ന പെണ്ണിനെ ഇടവും വലവും നിന്ന് തെറി പറഞ്ഞ് ഓടിച്ചിട്ട് ഞാനിപ്പം സമാധാനപ്പെടണം അല്ലേ ടാ ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി ചീത്ത നിങ്ങളൊക്കെ പറഞ്ഞത് പട്ടികളെ അല്ല അതിപ്പോ ഞാൻ അതിപ്പോ ഇല്ല അവളെ നീ ഇത്രയും ചീത്ത വിളിക്കേണ്ട യാതൊരു കാര്യമില്ല ഞാനെന്ത ചീത്ത വിളിച്ചു ഒന്നും വിളിച്ചില്ലേ നീ അവളെ ഗദ് എന്ന് വിളിച്ചില്ലേ പിത്തക്കാടി എന്ന് വിളിച്ചില്ല അത് ഞാൻ മാത്രമല്ല മത്താച്ചേട്ടെന്ന് വിളിച്ചില്ല വിളിച്ചു ഞാൻ വിളിച്ചു എനിക്ക് അധികാരമുള്ളൂ ഞാൻ വിളിച്ചു കാരണവന്മാർക്ക് അടുപ്പിലും തുറന്നു ഒരു അത് ആദ്യം പഴഞ്ചൊല്ലുണ്ട് അതാദ്യം മത്താച്ചാന്റെ അടുപ്പിലന്ന് വെച്ചാൽ തട്ടിക്കോ ഹൈ അതേപോലെ ആണോ നീ സ്റ്റേജ് വെച്ച് കടന്ന കുട്ടിക്കല്ലേ അടിച്ചത് അതൊക്കെ എന്റെ ആക്ടിങ്ക്ടിങ് ില്ലാത്ത എന്റെ കുഴപ്പമാണോ നമ്മൾ അടിക്കുമ്പോ ഇങ്ങനെ നമ്മൾ നമ്മളട മുഖം കൊണ്ടുവന്ന അടിയോ അപ്പൊ നീ നിനക്ക് മലപ്പൂർ തോന്നി അതാണ് ആക്ടിങ് നന്നായി പോയി നിന്റെ അല്ലല്ലോ വൈഫൊന്നുമില്ലല്ലോ അല്ലല്ലോ ഇത്ര ദണ്ണം വരെ എനിക്കൊരു എണ്ണമില്ല അടുത്ത നാടത്തിന് വരെ നായിക ഉണ്ടായിക്കണം അവളെ ഈ ഭൂമിയിലെ അവസാനത്തിന് അരിയൊന്നുമില്ലല്ലോ വേറെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ മത്താഴ്ച അവൾക്ക് ആയിരം ആയിരവണ്ണത്തിന് ഞാൻ കൊണ്ടുവരും ആയിരവണ്ണത്തിന് ആയിരണത്തിനെ കൊണ്ടുവന്നിട്ട് നിന്റെ അപ്പം ചെല്ലുവിനോട് എടാ ഒരെണ്ണത്തിനെ കൊണ്ടുപോടാ ഒരെണ്ണത്തിന് അവിടെ പോലെ അഭിനയിക്കാൻ കഴിയുന്ന ഒരെണ്ണത്തിന് കൊണ്ടുപോവാ ശരി ഞാൻ നീ വെല്ലുവിളി ഏറ്റെടുക്കുന്നു ഇനി ഒരു നായിയെ കണ്ടെത്തിയല്ലാതെ ഈ ഗോപാലകൃഷ്ണൻ വിശ്രമമില്ല അപ്പൊ ഈ ജന്മം വിശ്രമിക്കത്തൂല്ലേ കണക്ക് നോക്കണ്ടെ കണക്കൊക്കെ ഞാൻ നോക്കിയോടാ നീ അവിടെ പോയി കടന്നു പിറ്റക്കാടി എന്താ നീ എന്താ പറഞ്ഞ പിറ്റക്കാടി വിളിച്ചു എന്നെ വിളിച്ചത് ഞാനത് ആ ആണോ അപ്പൊ പിന്നെ എന്നെ ടെൻഷൻ ടെൻഷൻ എന്റെ സമനില തെറ്റിന്നു തോന്നണേ കലാസ്നേഹികളെ അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി ഉറുവശീത്തീയത്തെ സഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു വെളിച്ചം ദുഃഖമാണ് ഉണ്ണി തമസല്ലോ സുഖപ്പുറം നാടകം തുടങ്ങാൻ ബെല്ലടിച്ചതല്ല എഴുന്നേറ്റെ മണിയട്ടായി അവന്റെ നടിയെ കൊണ്ടുവരാൻ പറഞ്ഞ് കറുത്ത കണ്ണടയും ടൈം കയ്യിലൊരു പെട്ടിയുമായിട്ട് അസൽ കോമാളി വേഷം കെട്ടി ഇറങ്ങിയിട്ടുണ്ട് അവനെ വിളിച്ചൊന്ന് പറഞ്ഞേര് കണ്ട അലവലായ നടികളെ വിളിച്ചോണ്ട് വരുന്നത് ഒടുക്കൻ നായകനാകാ എന്നെ കിട്ടത്തില്ല എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം നിനക്ക് വേണ്ടി ഞാൻ സുസ്മിതാസൻ എന്നെ കൊണ്ടുവരാം അല്ലെങ്കിൽ വേണ്ട മതിയോ ട്രൂപ്പിന്റെ ട്രൂപ്പിനെ പറ്റി എന്തെങ്കിലും അല്ല ഒരൊണക്ക നായകനായ നീ ഞാൻ കൊണ്ടുവരുന്ന നായികയെ വെച്ച് അഭിനയിച്ചാ മതി ഗോപാലകൃഷ്ണ ഓടാ മത്തയച്ചാ ഒന്നിങ്ങോട്ട് നോക്കിയേ ഒരു പെണ്ണുണ്ട് അഞ്ചടി പൊക്കം മെലിഞ്ഞ ശരീരം നല്ല വെളുത്ത നിറം നീണ്ട മൂക്ക് മനോഹരമായ കണ്ണുകൾ കണ്ണുകയും മുടിയുണ്ട് അസലായിട്ട് പാടും ഡാൻസ് ചെയ്യും അഭിനയിക്കും അങ്ങനെ ഒരുത്തി മതിയോ മതി അത് മതി ഇനി ഒന്നും ആലോചിക്കണ്ട ഗോപാലകൃഷ്ണ അവളെ എങ്കിൽ അങ്ങനത്തെ ഒരുത്തിയാണ് എന്റെ മനസ്സിലുള്ളത് കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ കിട്ടും കിട്ടും ഇവനല്ലേ പോകുന്നത് മിനിമം മൂന്നെണ്ണത്തിനെങ്കിലും കിട്ടും ഒരെണ്ണത്തിനെ നാടകത്തിൽ ബാക്കി ദേ ഈ ഈ ഒരു കോമഡി പറഞ്ഞാൽ നടികളെ എനിക്ക് ആവശ്യത്തിന് അല്ലണ്ണ നടികളുടെ കാര്യത്തിലാണെങ്കിലും ആശാന പോയി കണ്ടാ മതി അങ്ങേർക്ക് പരിചയമില്ലാത്ത ഒരു നടി ഈ ഭൂമിയിൽ ഉണ്ടാവില്ല പക്ഷേ ഒരു കുഴപ്പമുണ്ട് എന്തു കുഴപ്പം അങ്ങനെ കാണാൻ പോകുമ്പോ മറ്റവനും കൂടെ വേണം മറ്റവന് എന്താ വിളിച്ച് കേറ്റിക്കോ കാറിൽ സ്ഥലം ഉണ്ടല്ലോ മറ്റവനെ മറ്റവൻ അതല്ലവനെ ഓ ബ്രാൻഡിയോ എന്ത് പണ്ടാരം വേണേലും മേടിച്ചോ അയാളെ കൊണ്ട് കാര്യം സാധിപ്പിച്ചു കൊള്ളാം കൊള്ളാം എന്താ പേര് പൊന്നപ്പൻ ഇതിനിടയ്ക്ക് അങ്ങനെ പൊന്നപ്പൻ എന്ന് പറഞ്ഞത് എന്റെ പേരാണ് ഇതിന്റെ പേരല്ല നീ പൊന്നപ്പനല്ലോ അത് പണ്ട് ഇപ്പൊ നീ പൊന്നല്ലടാ തങ്കമല്ലേ തങ്കം ആശാൻ ഉർവശീറ്റ ഉർവശീ തീറ്റ കേട്ടിട്ടുണ്ടോ കേൾക്കാം ഉർവശീ തീയറ്റേഷല്ല ഇനി നീ പറയുന്നത് എന്തും ഞാൻ കേൾക്കാം ഉർവശി തിയേറ്റേഴ്സിന്റെ ഓണറും പ്രധാന നടനും ഒക്കെ ആയ ഗോപാലകൃഷ്ണൻ സാർ എന്റെ കൂടെ വന്നിട്ടുണ്ട് അദ്ദേഹത്തിന് ഒരു ചെറിയ കാര്യമുണ്ട് ഇത് അതിനുവേണ്ടി കൊണ്ടുവന്നതാ ആശാന ഒന്ന് തീർത്തു കൊടുക്കണം അത്രേ തീർത്തു തീർത്തു കൊടുക്കാം കൊടുക്കാം ഒരു മിനിറ്റ് കൊണ്ട് ഇത് അത്രയുള്ള കാര്യമല്ല പറഞ്ഞത് തീർക്കേണ്ട കാര്യം വേറെയാ ഇത് വേറെ ഉണ്ടോ അയ്യോ അതല്ല സാറ് പുറത്തു നിൽപ്പുണ്ട് ഞാൻ ഇങ്ങോട്ട് വിളിച്ച് പരിചയപ്പെടുത്തണം പിന്നെ നേരത്തെ കേട്ടിട്ടുണ്ടെന്ന് എന്തായി പറഞ്ഞു കാര്യം നടക്കു പറഞ്ഞില്ല പക്ഷെ നടക്കും ആ പിന്നെ ഞാൻ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട് വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കഴിയുന്നിട്ട് കാച്ചി നീ എന്തിനായി ആവശ്യമില്ലാത്ത കാര്യ ഉർവശി തിയേറ്റേഴ്സിന്റെ പ്രധാന നടനാണ് ബെസ്റ്റ് നടനാണെന്നൊക്കെ തിരുത്താം ഒറ്റ വീക്ക് വച്ചല്ലോ ഇതാണ് വലിയ ഇല്ലാത്തത് കയ്യിൽ നിന്നിട്ട് കാച്ചി എന്നൊക്കെ പറഞ്ഞത് ഇതൊന്നും ഇല്ലാത്ത അല്ല ഉള്ളത് തന്നെ ഞാൻ ബെസ്റ്റ് നടന്ന സോറി അതിന് ഞാൻ പറയുന്നത് ഇതാണ് ഞാൻ പറഞ്ഞ ഗോപാലേഷ സാർ നമസ്കാരം നമസ്കാരം ഇരുന്നാട്ടേ ഈ വെക്കുന്ന ഇവനെ അറിയൂ ഇവൽ ആരാന്ന വിചാരം ഇവൽ തങ്കപ്പൻ ആ തങ്കപ്പൻ തീയതിട്ടു അതിലെ ഓണനും പ്രധാന നടനുമൊക്കെയാ ഈ വെക്കുന്ന തങ്കപ്പൻ അയ്യോ ആശാന ഞാനല്ല ഈ ഇരിക്കുന്ന ഗോപാലേഷ സാറ്

ൊനേ സാറിന്റെ ഉർവശി തീയറ്റേഴ്സിലേക്ക് ഒരു പെൺകുട്ടിയെ വേണമായിരുന്നു നായികയാക്കാൻ പറ്റിയ ഒരു നല്ല പെൺകുട്ടി ആശാന്റെ പരിചയത്തിൽ ഏതെങ്കിലും നടികളുണ്ടെങ്കി ഒരുപാടുണ്ട് പക്ഷെ നടക്കൂ അയ്യോ നടക്കൂലേ നടക്കാത്ത ഒന്നും പറ്റൂല ഒത്തിരി ഡാൻസ് എന്ത് ഡാൻസൊക്കെ കേട്ടി പോവുമില്ലേ ബാക്കിയുള്ളത് സ്റ്റീരിയലിലേക്ക് ഒരു എപ്പിഡോസിൽ അഭിനയിച്ച പോരെ ഒരു കൊല്ലം നാടകത്തിന് ഉറക്കളൊക്കെ എനട്ട് കിട്ടും വേണം ഈ നാടകം അയ്യോ ആശാന് നാടകത്തിലേക്കല്ല സിനിമയിലേക്കാ ഉർവശേ തിയേറ്റേഴ്സിന്റെ നാടകം ഇപ്പൊ സാറ് സിനിമയാക്കുകയാണ് ആ സിനിമയ്ക്ക് വേണ്ടിയാണ് നായിക സാറേ അല്ലേ സിനിമയ്ക്ക് സിനിമക്കാണെങ്കിൽ എത്ര എണ്ണത്തിന് വേണം എത്ര ഈ തരും ഇത് എവിടെ പോയി നീ കിടക്കുക പിന്നെ നാടകത്തിനാണെന്ന് പറഞ്ഞിട്ട് നടന്നോ എന്നിട്ട് ഇപ്പോഴോ പെണ്ണ് എവിടെ <laughs> ് ആശാന്റെ കസ്റ്റഡി തന്നെയുള്ള പെണ്ണല്ലേ ആണോ നല്ല എന്തോ ആശാ ആശാനെന്നെ വിളിച്ചേ ഇതാണ് നീ പറഞ്ഞ ബെസ്റ്റ് പെണ്ണ് പുളു പഠിക്കുന്നതിനും സോറി സോറി എന്താണെ നീ പോയി എന്റെ ഷർട്ട് കൂടെ എടുത്തിട്ട് വേണാ എന്റെ സിനിമയിൽ എടുത്തു സിനിമയിൽ എടുത്തത് വൃത്തി എന്റെ ഷർട്ട് കൂടെ എടുത്തിട്ട് വേണാണ്ട് ഒരു പെണ്ണുണ്ട് എന്റെ സ്നാപയോ കല്യാണ നാടകത്തിൽ നായികയായിട്ട് അഭിനയിച്ചൊരു പെണ്ണുണ്ട് ഇന്നവരുടെ പേര്

വെറുതെ സമയം പാതാക്കണ്ട എന്താ ഒക്കെ വിളിച്ചോ